പിണറായി വിജയനെ ഞെട്ടിച്ചുകൊണ്ടാണ് ഡോവൽ തിരുവനന്തപുരത്ത് വന്നിറങ്ങിയതെന്ന് സാർ പറഞ്ഞു. എന്താണ് അങ്ങനെ പറയാൻ കാരണം?
അതിന് കാരണമുണ്ട്. കാരണം ചില മാധ്യമങ്ങളിലൊക്കെ ഇന്നലെ അജിത് ഡോവൽ വന്നതിൻ്റെ വാർത്തകൾ വന്നിട്ടുണ്ട്. അവർ പറഞ്ഞതിനപ്പുറത്ത് ചില കാര്യങ്ങൾ അജിത് ഡോവലിൻ്റെ സന്ദർശനത്തിന് ഉണ്ട് എന്ന് പറയുന്നു. കാരണം അജിത് ഡോവൽ വന്നത് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരുന്നതിന് തൊട്ട് മുമ്പാണ്. പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരുന്നതിൻ്റെ ഒരുക്കങ്ങളിലായിരുന്നു കേരള പോലീസ്. കേരള പോലീസ് പ്രധാനമന്ത്രിയുടെ സുരക്ഷ ഒരുക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മിന്നൽ പോലെ ആരും അറിയാതെ അജിത് ഡോവൽ വന്നു. വന്നു എന്ന് മാത്രമല്ല, രണ്ട് ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്നു, വന്നതുപോലെ തിരിച്ചുപോയി. അപ്പോൾ സാധാരണഗതിക്ക് അജിത് ഡോവൽ വരുമ്പോൾ കേരള സർക്കാർ അറിയണം, കേരള പോലീസ് അറിയണം, കേരള ഇൻ്റലിജൻസ് അറിയണം. കാരണം ഇസഡ് പ്ലസ് സുരക്ഷയുള്ള ആളാണ് നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ, ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്നൊക്കെ അറിയപ്പെടുന്ന അജിത് ബോണ്ട് എന്നറിയപ്പെടുന്ന അജിത് ഡോവൽ. അപ്പോൾ സാധാരണഗതിയിൽ ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് അമ്പത്തഞ്ച് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ, പത്ത് എൻ എസ് ജി കമാൻഡോകൾ, ബുള്ളറ്റ് പ്രൂഫ് വാഹനം, മുന്നിലും പിന്നിലും അകമ്പടി, ഇതൊക്കെയാണ് അജിത് ഡോവലിൻ്റെ ഒരു റുട്ടീൻ സുരക്ഷാ ക്രമീകരണങ്ങൾ. കാരണം ഇസഡ് പ്ലസ് കാറ്റഗറിയിലുള്ളതുകൊണ്ട്. പക്ഷേ അജിത് ഡോവൽ വന്നതാരും അറിഞ്ഞില്ല. ഡോവൽ തിരുവനന്തപുരത്ത് ഇറങ്ങി. ചിലരൊക്കെ പറയുന്നുണ്ട് ഡോവൽ വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു ചിത്രം, രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരു ചിത്രം വന്നിരുന്നു, അജിത് ഡോവലിനോടൊപ്പം യാത്ര ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു ചിത്രം
അതെ, അദ്ദേഹം ഫേസ്ബുക്കിൽ മാത്രം.
ആർ സി പ്രസിദ്ധീകരിച്ചു. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഒരു സൂചന കൊടുത്തിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ ആലോചിച്ചില്ലല്ലോ ഡോവൽ എവിടെ വെച്ചാണ് രാജീവ് ചന്ദ്രശേഖരനൊപ്പം യാത്ര ചെയ്തത് എന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ കേരളത്തിൽ അജിത് ഡോവൽ വരുമെന്ന് അറിയാമായിരുന്നു എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയൊക്കെ ചില ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നു. സത്യത്തിൽ അങ്ങനെ അല്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഡോവൽ വന്നത് പ്രത്യേക വിമാനത്തിലാണ്. പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരം ശംഖുമുഖത്തുള്ള എയർഫോഴ്സിൻ്റെ ബേസിലിറങ്ങി, എന്നിട്ട് നേരെ വി എസ് എസ് സിയിലേക്ക്, വിക്രം സാരാഭായി സ്പേസ് സെൻറ്ററിലേക്ക് പോവുകയായിരുന്നു. അവിടെ നിന്ന് വളരെ കുറച്ച് ദൂരമുള്ളൂ. മാത്രമല്ല, അദ്ദേഹം തിരുവനന്തപുരത്ത് ഇറങ്ങുന്നവരെ കേരള പോലീസിനെ അറിയിച്ചില്ല. തിരുവനന്തപുരത്ത് ഡോവലിൻ്റെ വിമാനം ലാൻഡ് ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് തൊട്ടു മുമ്പ് മാത്രമാണ് അതീവ സുരക്ഷ ഉള്ള അജിത് ഡോവൽ എന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കേരളത്തിൽ വരുന്നു എന്ന കാര്യം ഡി ജി പിക്കും ഇന്റലിജൻസ് എ ഡി ജി പിക്കും കൈമാറുന്നത്. സ്വാഭാവികമായും അത് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കും ആ വിവരം കിട്ടി. പക്ഷേ അപ്പോഴേക്കും അജിത് ഡോവൽ അജിത് ഡോവലിൻ്റെ വഴിക്ക് പോയിരുന്നു. കാരണം അജിത് ഡോവലിന് വേണ്ടി സി ആർ പി എഫും പിന്നെ കേന്ദ്ര ഇൻ്റലിജൻസ് ബ്യൂറോയും ഇൻ്റലിജൻസ് ബ്യൂറോ I ബിയും വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന് മുന്നിലും പിന്നിലും പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയും എസ്കോർട്ടുമില്ലാതെ I B തയ്യാറാക്കിയ ഒരു സ്വകാര്യ വാഹനത്തിൽ, സ്വകാര്യം എന്ന് പറഞ്ഞാൽ ഐ ബിയുടെ വണ്ടി തന്നെയാണ്, പക്ഷേ പ്രൈവറ്റ് വണ്ടിയുടെ പോലെയുള്ള നമ്പർ പ്ലേറ്റുള്ള വാഹനത്തിൽ അജിത് ഡോവലിനെ നേരെ വി എസ് എസ് സിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വി എസ് എസ് സിയിലേക്ക് അദ്ദേഹം എത്തി. ഇതാണ് നടന്ന യഥാർത്ഥ ചിത്രം. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളൊന്നും അറിഞ്ഞില്ല. നമ്മുടെ മാധ്യമങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കേരളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയാണ് ഇത് ആദ്യം ബ്രേക്ക് ചെയ്തത്. തിരുവനന്തപുരത്തുള്ള തത്വമയി എന്ന് പറയുന്ന ചാനൽ. തത്വമയി ചാനൽ എൻ്റെ സുഹൃത്ത് രാജേഷ് പിള്ള. രാജേഷ് പിള്ളയാണ് കേരളത്തോടല്ല ലോകത്തോടാദ്യമായി തിരുവനന്തപുരത്ത് അജിത് ഡോവൽ വന്നു, രണ്ടു ദിവസം തിരുവനന്തപുരത്ത് താമസിച്ചു, എന്നിട്ട് തിരിച്ചുപോയി. എന്നിട്ട് ഒരൊറ്റ മാധ്യമവും അറിഞ്ഞില്ല എന്നുള്ള വിവരം ആദ്യമായി വിളിച്ചു പറയുന്നത് ഇവിടുത്തെ അതിശക്തരെന്ന് പറയുന്ന മെയിൻ സ്ട്രീം മീഡിയ അല്ല, സമാന്തര മാധ്യമമായ തത്വമയിയാണ്, രാജേഷ് പിള്ളയാണ്. രാജേഷ് പിള്ളയെ സംബന്ധിച്ച് എനിക്ക് വലിയ ഇഷ്ടമുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് രാജേഷ് പിള്ള. നേരത്തെ ജനത്തിൻ്റെ സി ഇ ഒ ആയിരുന്നു. എ സി വി എന്ന് പറയുന്ന ചാനലിനെ ഒരു വലിയ വാർത്താ ചാനലാക്കി വളർത്തിയെടുക്കുന്നതിൽ നിർണായക സംഭാവന നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രവൃത്തി എവിടെയായിരുന്നു അറിയോ? അദ്ദേഹം റോയിൽ വർക്ക് ചെയ്ത ആളാണ്. രാജേഷ് പിള്ള റോ ഓഫീസറായിരുന്നു. Research and Analysis Wing of India എന്ന് പറയുന്ന ഇന്ത്യയുടെ ചാരസംഘടനയിൽ പ്രവർത്തിച്ചിട്ട് പിന്നീട് മാധ്യമ പ്രവർത്തകനായി മാറിയ ആളാണ് രാജേഷ് പിള്ള. അതുകൊണ്ട് തന്നെ രാജേഷ് പിള്ളയ്ക്ക് അതിൻ്റെ വിവരങ്ങൾ കിട്ടി. അദ്ദേഹം അത് ലോകത്തോട് ബ്രേക്ക് ചെയ്തു. സാധാരണ മറ്റ് മാധ്യമങ്ങളൊന്നും വേറൊരു മാധ്യമമാണ് ആദ്യം അത് കൊണ്ടുവന്നൊന്നും പറഞ്ഞ് എടുക്കാൻ ശ്രമിക്കാറില്ല. കാരണം അതിൻ്റെ ക്രെഡിറ്റ് തത്വമയിക്ക് തന്നെയാണ്. നമ്മളത് അംഗീകരിച്ചു പോകണം. കാരണം കൃത്യമായ ഒരു വാർത്ത ഇവിടുത്തെ ഘടാഘടിയൻ മാധ്യമപ്രവർത്തകരെ, എല്ലാ സംവിധാനമുള്ള മാധ്യമപ്രവർത്തകരുടെ മൂക്കിന് താഴെ അജിത് ഡോവൽ വന്നിട്ട് പോ പോയത് അറിയാൻ കഴിഞ്ഞില്ല. അതേതായാലും രാജേഷ് പിള്ളയുടെ ചാനൽ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിലൂടെ പറഞ്ഞതിന് ശേഷം മാധ്യമങ്ങളിൽ വാർത്ത വന്നു. പക്ഷേ ചോദ്യം ഇതാണ്, അജിത് ഡോവൽ എന്തിനാണ് വന്നത്? അതിന് എല്ലാ മാധ്യമങ്ങളും രാജേഷ് പിള്ളയും പറഞ്ഞ മറുപടി, അജിത് ഡോവൽ വന്നത് നമ്മുടെ P S L V C sixty ടുവിൻ്റെ പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ. രണ്ട് തവണ, കഴിഞ്ഞ വർഷം മെയ് പതിനെട്ടിനും ഈ വർഷം ജനുവരി പന്ത്രണ്ടിനും നമ്മൾ ഈ P S L V rocket ഇന്ത്യയുടെ ഏറ്റവും പ്രതീക്ഷയുള്ള, ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും കൃത്യതയുള്ള റോക്കറ്റുകളാണ്. ഈ രണ്ട് റോക്കറ്റുകളും നിരവധി ഉപഗ്രഹങ്ങളുമായി പറന്നുയർന്ന രണ്ട് റോക്കറ്റുകളും അതിൻ്റെ പി എസ് ഫോർ നാലാം ഘട്ടത്തിൽ ക്രയോജനിക് ഘട്ടത്തിലെ തകരാറ് മൂലം പരാജയപ്പെട്ടു. ഒപ്പം കൊണ്ടുപോയ ഇന്ധനം അല്ല ഒപ്പം കൊണ്ടുപോയ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിക്കാൻ കഴിഞ്ഞ കഴിയാതെ പരാജയപ്പെട്ടു. അതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ പരാജയമുണ്ടായ ഉടനെ നമ്മളൊരു വീഡിയോ ചെയ്ത് ചെയ്തിരുന്നു. പ്രജിത ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ഇത് പരാജയപ്പെടാനുള്ള കാരണം സംശയകരമാണ്. കാരണം അതിനകത്ത് ഭൂ ഭൗമ നിരീക്ഷണത്തിന് വേണ്ടിയുള്ള അന്വേഷ എന്ന് പറയുന്ന ഒരു ഉപഗ്രഹമുണ്ട്. അതായത് ഭൂമിയെ അരിച്ചു പെറുക്കാൻ വേണ്ടി നമ്മുടെ അതിർത്തി, നമ്മുടെ പ്രത്യേകിച്ച് ഇന്ത്യ ഉപഭൂഖണ്ഡം ഇരിക്കുന്ന പ്രദേശമാകെ അരിച്ചു പെറുക്കാൻ പറ്റുന്ന ചാര ഉപഗ്രഹങ്ങൾ നമ്മൾ വിക്ഷേപിച്ചു വെച്ചിരുന്നു. ആ ഉപഗ്രഹങ്ങളെ വഹിച്ചുകൊണ്ടാണ് P S L V C sixty two പോയത്. രണ്ട് തവണയും നമ്മൾ ഇതുപോലെ ഭൂമിയെ നിരീക്ഷിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെയും നമ്മുടെ അതിർത്തി രാജ്യങ്ങളെയും നിരീക്ഷിക്കാനുള്ള ചാര ഉപഗ്രഹങ്ങൾ വെച്ചിരുന്ന രണ്ട് പി എസ് എൽ വി ദൗത്യങ്ങളും പരാജയപ്പെട്ടു. അപ്പോൾ അത് യാദൃശ്ചികമാണ്, അറിയണം, അതീവ ഗുരുതരമായ കാര്യമാണ്. കാരണം മാത്രമല്ല, ഈ പി എസ് എൽ വിയുടെ വിക്ഷേപണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്യുന്ന, അത് തയ്യാറാക്കുന്ന റോക്കറ്റിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ക്രോഡീകരിക്കുന്ന വളരെ നിർണായകപ്പെട്ട കേന്ദ്രമാണ് V S S C. V S S സിയിൽ എന്തെങ്കിലും പിഴവ് പറ്റിയതാണോ, സുരക്ഷാ വീഴ്ചയുണ്ടായോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അട്ടിമറി നടന്നിട്ടുണ്ടോ, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അട്ടിമറിക്കുള്ള സാധ്യത. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ചാര ഉപഗ്രഹങ്ങൾ അടങ്ങുന്ന ഒരു വിക്ഷേപണമായതുകൊണ്ട് അത് തുടരെ തുടരെ പരാജയപ്പെട്ടത് അട്ടിമറി മൂലമാണെന്നുള്ള സംശയം പ്രബലമായപ്പോൾ അതന്വേഷിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് പറഞ്ഞയച്ചതാണ് അജിത് ഡോവലിനെ.
അജിത് ഡോവൽ.
അതിനു മുമ്പ് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ബി എസ് എസ് സിയിലെ ജീവനക്കാരനായ ഒരു മലയാളി നരേന്ദ്രമോദിയെ തെറി പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടു, ഓർക്കുന്നില്ലേ?
ഉം.
അപ്പോൾ അതീവ സുരക്ഷയുള്ള ഒരു സ്ഥാപനത്തിൽ രാജ്യവിരുദ്ധരും ഇന്ത്യൻ പ്രധാനമന്ത്രി മന്ത്രിയെ പരസ്യമായി ആക്ഷേപിക്കാൻ വരെ തയ്യാറുള്ള മനോഭാവക്കാരായ മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ അതീവ സുരക്ഷാ സംവിധാനമായ ഒരു ചാര ഉപഗ്രഹം, ഭൗമ നിരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന പദ്ധതിയുടെ വിവരങ്ങൾ എവിടെയെങ്കിലും ചോർന്നു പോയിട്ടുണ്ടോ എന്നത് വളരെ തന്ത്രപ്രധാനമാണ്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഒരു പങ്ക്, പങ്കാളിത്തം, ഇടപെടലുകളൊക്കെ കേരളത്തിൽ വ്യാപകമായി നടക്കുന്നുവെന്ന് കൃത്യമായി കേന്ദ്ര ഏജൻസികൾക്കറിയാം. അജിത് ഡോവലിന് വളരെ നന്നായിട്ടും അറിയാം. അങ്ങനെയാണ് ഇവിടെ അന്വേഷണം നടത്താൻ വന്നത്. അദ്ദേഹം രണ്ട് ദിവസം താമസിച്ചു. രണ്ട് ദിവസവും താമസിച്ചത് ഞാൻ മനസ്സിലാക്കുന്നത് വി എസ് എസ് സിയിലെ ഗസ്റ്റ് ഹൗസിൽ തന്നെ താമസിച്ചു. പുറത്ത് ഓഫ് ക്യാമറയായിരുന്നു, ഒരു ക്യാമറയ്ക്ക് മുന്നിലും പെടാതിരിക്കാൻ വേണ്ടിയുള്ള അന്വേഷണം. അവിടെ ആറോ ഏഴോ തവണ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള മീറ്റിംഗ് നടത്തി. എന്നിട്ട് ചില നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. അതായത് ഈ സുരക്ഷാ ഓഡിറ്റ് കർശനമാക്കുക. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനകത്ത് ഈ സർപ്രൈസ് വിസിറ്റിൻ്റെ ഒരു എലമെൻറ്റ് ചോർന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആരെയും അറിയിക്കാതെ വന്നത്. അതീവ രഹസ്യമായി വളരെ പെടുന്നനവയുള്ള ഒരു സന്ദർശനം. കേരളത്തിലെ എന്തുകൊണ്ട് കേരള പോലീസിനെ അറിയിച്ചില്ല എന്നുള്ള ചോദ്യവും ഇതുപോലെ പ്രസക്തമാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഇവരെ പൊക്കിക്കൊണ്ടുപോകാൻ കേന്ദ്രസേന വന്നത് കേരള പോലീസ് അറിയാതെയാണ്. സമീപകാലത്ത് കഴിഞ്ഞ ആഴ്ച ഇരുപതോളം പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിൽ എൻ ഐ എ റെയ്ഡ് നടത്തിയത് കേരള പോലീസിനെ അറിയിക്കാതെയാണ്. അപ്പോൾ കേരള പോലീസിനെ അറിയിച്ചാൽ വളരെ പെട്ടെന്ന് അത് ചോർന്നു പോകും എന്ന്
അറിയാം.
കൃത്യമായി അജിത് ഡോവലിന് വരെ ബോധ്യമുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സന്ദർശനം അദ്ദേഹത്തിൻ്റെ വിമാനം ലാൻഡ് ചെയ്യുമ്പോൾ മാത്രം അറിയിച്ചത് എന്നാണ് മനസ്സിലാവുന്നത്.
അറിയിച്ചത്.
ഏതായാലും ഈ ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതിനകത്ത് മനസ്സിലാക്കാ മനസ്സിലാക്കി എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ നമുക്കറിയില്ല. എന്തൊക്കെയാണ് അജിത് ഡോവൽ പങ്കെടുത്ത മീറ്റിങ്ങിൽ സംസാരിച്ചത്, അദ്ദേഹത്തിന് കിട്ടിയ റിപ്പോർട്ട് എന്താണ്, അദ്ദേഹം ടെക്നിക്കൽ ടീമിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം ഈ പുള്ളി കേരള കേഡർ പോലീസ് ഓഫീസറാണ്. അവിടെ നിന്ന് വന്നിട്ടാണ് രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഡോവലാണ്. എന്നാൽ പോലും സാങ്കേതികമായ കാര്യങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് ബ്രീഫ് ചെയ്യുമ്പോൾ മനസ്സിലാക്കി കൊടുക്കാൻ ചില ടെക്നിക്കൽ എക്സ്പേർട്സിനെയും കൊണ്ടുവന്നിരുന്നു. അവരുമായിരുന്ന് I S R ഒയിലെ V S S സിയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ആറ് റൗണ്ട് ചർച്ചകൾ നടത്തിയതിന് ശേഷം അദ്ദേഹം ചില നിഗമനങ്ങളെത്തിയെന്നും അത് റിപ്പോർട്ടായി പ്രധാനമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട് എന്നുമാണ് അറിയുന്നത്. പക്ഷേ ഏറ്റവും രസകരമായൊരു കാര്യം, അദ്ദേഹം പറഞ്ഞതായി വരുന്നൊരു വാർത്ത, ഈ നമ്മുടെ P S L V C sixty two റോക്കറ്റിൻ്റെ നിർമ്മാണത്തിനായിട്ട് നമ്മൾ ചില ചിപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ചിപ്പുകളുടെ സപ്ലൈ ചെയിൻ, ഈ സപ്ലൈ ഇലക്ട്രോണിക് ചിപ്സിൻ്റെ ഇറക്കുമതി ചെയ്യുന്ന ഇലക്ട്രോണിക് ചിപ്സാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കാര്യത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നൊരു പരിശോധന വേണമെന്ന് അജിത് ഡോവൽ പറഞ്ഞതായിട്ട് അറിയുന്നു. ചൈനയിൽ നിന്നുള്ള ചിപ്പുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ? അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ചൈനയ്ക്കായിരിക്കാം നമ്മുടെ രാജ്യം ഒരു ചാരോപഗ്രഹം ഉണ്ടാക്കി വിക്ഷേപിച്ച് ഭ്രമണപഥത്തിലെത്തിച്ചാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു രാജ്യം ചൈനയാണ്. അതുകൊണ്ട് ചൈനയിൽ നിന്നുള്ള ഇലക്ട്രോണിക് ചിപ്പുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ഏതായാലും അതിൻ്റെ വിവരങ്ങൾ ഒരുപക്ഷെ പുറത്തു വരുമായിരിക്കാം. മറ്റ് പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, കേരളത്തിൽ എന്തുകൊണ്ടാണ് ഒരു സാധാരണ ഓഫീസറെ വിടാതെ അജിത് ഡോവൽ തന്നെ കേരളത്തിലേക്ക് പരിശോധന വന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ടാണ് പിണറായിയെ ഞെട്ടിച്ചുകൊണ്ട്, പിണറായിയെ വീണ്ടും ഞെട്ടിച്ചു എന്ന് പറയണം. കാരണം പിണറായിയെ പണ്ട് അജിത് ഡോവൽ എന്ന് ഞെട്ടിച്ച കഥ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിട്ടുണ്ട്, ഓർക്കുന്നില്ലേ കണ്ണൂരിലെ കഥ? അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയാതുകൊണ്ട് ആ കഥ ആവർത്തിക്കുന്നില്ല. അജിത് ഡോവൽ എന്ന് കേട്ടാൽ പിണറായിക്ക് കുളിരും പനിയുമൊക്കെ വരുമെന്നാണ് പലരും പറയുന്നത്, ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത്. ഏതായാലും കേരളത്തിലെ ഒരു സംഭവം അന്വേഷിക്കാൻ അജിത് ഡോവൽ തന്നെ വരുന്നു. കേരളത്തിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. അതിൽ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആൾ തന്നെ അന്വേഷിക്കണം. പക്ഷേ കേരളം വല്ലാതെ മാറുകയാണ്. കേരളത്തിൽ എല്ലാവിധ രാജ്യവിരുദ്ധ ശക്തികളുടെയും ഇടപെടലുകളും പങ്കാളിത്തവും നീക്കങ്ങളും നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് പ്രധാനമന്ത്രിക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ, രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് തുടർച്ചയായി നമ്മുടെ സ്വപ്ന പദ്ധതിക്ക് തുടർച്ചയായി പരാജയമുണ്ടാകുമ്പോൾ അതിൻ്റെ പിന്നിൽ അട്ടിമറി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചില പാകിസ്ഥാൻ കണക്ഷനുകളും ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. കാരണം നമ്മൾ ഇവിടെ നമ്മുടെ വിമാനവാഹിനി കപ്പൽ കൊച്ചിയിൽ നിർമ്മിച്ചു. കൊച്ചിയിൽ നിർമ്മിച്ചപ്പോൾ അതിൻ്റെ ഡിസൈൻ അടക്കമുള്ളത് മോഷണം പോയി, അതിൽ നിന്ന് ഹാർഡ്വെയർ മോഷണം പോയി, അവിടെ നിന്ന് അഫ്ഗാൻ പൗരന്മാരെ പിടിച്ചിട്ടുണ്ട്. വലിയ സുരക്ഷാ വീഴ്ചകൾ നമ്മുടെ വലിയ പദ്ധതികൾ, സൈന്യവുമായി ബന്ധപ്പെട്ട, രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട, ഡിഫൻസുമായി ബന്ധപ്പെട്ട പദ്ധതികളിലൊക്കെ ഇത്തരം ചില നുഴഞ്ഞുകയറ്റത്തിലുള്ള ശ്രമങ്ങൾ മുൻകാലങ്ങളിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് വി എസ് എസ് സി മാത്രമല്ല, ബ്രഹ്മോസിൻ്റെ യൂണിറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിരുവനന്തപുരത്ത് അതീവ സുരക്ഷ ഉറപ്പാക്കേണ്ടുന്ന ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട് എന്ന് ബോധ്യപ്പെടുകയും അത് മാത്രമല്ല രാജ്യത്തിൻ്റെ ശത്രുക്കൾ കേരളത്തിൽ സജീവമാകുന്നു എന്നതുകൊണ്ടാണ് അജിത് ഡോവൽ തന്നെ വന്നതെന്നുമാണ് മനസ്സിലാവുന്നത്. ഏതായാലും തുടർ നടപടികളുണ്ടാവും. അതിൻ്റെ വിവരങ്ങൾ നമ്മളറിയുമോ എന്നറിയില്ല. ഏതായാലും ഡോവൽ വന്നത് കേരള പോലീസിനെ ഞെട്ടിച്ചു, പിണറായിയെ ഞെട്ടിച്ചു. കേരളത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് ഒരു റെഡ് ലൈറ്റ് ഇപ്പം കത്തിയിട്ടുണ്ട്. കാരണം പണി വരുന്നുണ്ട് അവറാച്ച എന്നവർക്ക് മനസ്സിലായി. കാരണം ഡോവലാണ് വന്നുപോയത്. ഡോവൽ അധികം സംസാരിക്കാത്ത ആളാണ്. ഡോവൽ സംസാരം കുറച്ച് കൂടുതൽ പ്രവൃത്തി എന്ന് തെളിയിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എന്താണ് വിക്രം സാരാഭായി സ്പേസ് സെൻറ്ററുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസം ഡോവൽ താമസിച്ച് നടത്തിയ അന്വേഷണത്തിൻ്റെ റിസൾട്ട് എന്നുള്ളത് ഒരുപക്ഷെ നടപടികളിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും.
ഏറ്റവും പുതിയ വാർത്തകൾ, അതും നമ്മൾ അറിയാത്ത വാർത്തകൾ, മറ്റു പലരും പറയാൻ മടിക്കുന്ന വാർത്തകൾ നിരന്തരം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട് India Live. India ലൈവിനെ ഉറപ്പായും സഹായിക്കണം. സഹായിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ചാനലിൻ്റെ ലോഗോയിലൊന്ന് വിരലമർത്തിയാൽ നമ്മുടെ സബ്സ്ക്രൈബ് ബാർ തെളിഞ്ഞു വരും. അവിടെയും ബെല്ലൈക്കണിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക.